ഭക്തരുടെ ദുഃഖങ്ങളെല്ലാം അകറ്റി കാത്ത് രക്ഷിക്കുന്ന ബാലസുബ്രഹ്മണ്യൻ സ്വാമിനാഥനായി വിളങ്ങുന്ന swamimala. പ്രണവമന്ത്രപ്പൊരുളെന്തെന്നറിയാത്ത ബ്രഹ്മദേവനെ കാരാഗൃഹത്തിലടച്ച് സൃഷ്ടികർമ്മം സ്വയം ഏറ്റെടുത്ത മുരുകൻ്റെ അടുത്തേക്ക് മഹേശ്വരൻ വരികയും brahmavu നെ മോചിപ്പിക്കാനും പ്രണവമന്ത്രാർത്ഥം തനിക്ക് ഉപദേശിച്ചു തരാനും നിർദ്ദേശിക്കുന്നു. കാവേരി നദിയുടെ ഉത്തരഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന ഈ പുണ്യസ്ഥലത്ത് വെച്ചാണത്രേ ബാലമുരുകനിൽ നിന്നും മഹാദേവൻ പ്രണവമന്ത്രാർത്ഥം ഗ്രഹിച്ചത്. സ്വാമിയായ മഹാദേവന് ബാലസുബ്രഹ്മണ്യൻ ഗുരുവായി വിളങ്ങി ഉപദേശം നൽകിയതുകൊണ്ട് ഈ പുണ്യസ്ഥലം swamimala എന്ന പേരിലും ഗുരുമല എന്ന പേരിലും അറിയപ്പെടുന്നു. പിതാവിന് ഉപദേശം നൽകിയ ബാലമുരുകൻ ഗുരുപരനായും മാറി. സ്വാമിമലയിൽ ബാലസുബ്രഹ്മണ്യ വിഗ്രഹം മലയുടെ ഉപരിഭാഗത്താണെങ്കിലും മഹാദേവൻ്റെ വിഗ്രഹം മലയുടെ അടിഭാഗത്താണ്. മീനാക്ഷി അമ്മനും സുന്ദരേശ്വര സ്വാമിയും വിനായകരും ദക്ഷിണാമൂർത്തി, വള്ളി ദേവയാനി സമേതനായ subrahmanyan, ചണ്ഡികേശ്വരൻ എന്നിവരുടെയൊക്കെ സന്നിധാനങ്ങൾ താഴെയാണ്. അതിന് തൊട്ടടുത്തായിട്ടാണ് വജ്രതീർത്ഥം എന്നറിയപ്പെടുന്ന കിണർ. രോഗശമനത്തിനുള്ള ഉത്തമമായ ഔഷധമാണ് ഈ വജ്രതീർത്ഥം. ശരിക്കും ബാലനായ murukan ബ്രഹ്മദേവനെ ശിക്ഷിച്ചത് രഹസ്യമറിയില്ല എന്നുള്ള കുറ്റത്തിനല്ല. ഉന്നത സ്ഥാനങ്ങളിലിരിക്കുന്ന അല്ലെങ്കിൽ ഭരണസാരഥ്യം വഹിക്കുന്ന വിശിഷ്ടന്മാർ പണ്ഡിതന്മാരും വിശാല മനസ്കരുമായിരിക്കണം എന്നുള്ള തത്വം, മഹത്തത്വം ലോകത്തെ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയായിരുന്നു. ഒരിത്തിരി പോലും അഹങ്കാരമില്ലാതെ തൻ്റെ പുത്രനിൽ നിന്ന് ഉപദേശം സ്വീകരിച്ച ശ്രീ കൈലാസനാഥൻ്റെ വിശാല ഹൃദയം എത്ര വിശിഷ്ടമാണെന്ന് നോക്കൂ. പക്വമനസ്കരായ വിശിഷ്ടന്മാർ എപ്രകാരം പെരുമാറണം എന്നുള്ളതിൻ്റെ ഉത്തമ മാതൃകയാണിത്. പ്രണവമന്ത്രാർത്ഥമായി വിളങ്ങുന്ന ശ്രീ ബാലസുബ്രഹ്മണ്യ സ്വാമിയെ നമ്മൾ ഓം ഓം എന്ന് മാത്രം ജപിച്ചാൽ മതി. അവിടെ ചെന്ന് സ്തുതിക്കുമ്പോൾ ഭഗവാന്റെ ഷഡാക്ഷര മന്ത്രം ഓം എന്ന മന്ത്രാക്ഷരത്തിൽ നിക്ഷിപ്തമായിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അരുണഗിരിനാഥ സ്വാമികളുടെ പ്രാർത്ഥന അനുസരിച്ച് murukan അദ്ദേഹത്തിന് ദിവ്യദർശനം നൽകിയ സ്ഥലമാണത്രേ ഈ swamimala. നെൽപ്പാടങ്ങളുടെയും ചോലവനങ്ങളുടെയും മധ്യത്തിലായിട്ടാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. പക്ഷേ ഇത് പ്രകൃതിദത്തമായ മലയല്ല, കല്ലും മണ്ണും ഉപയോഗിച്ച് നിർമ്മിക്കപ്പെട്ടതാണ്. അതുപോലെ സ്വാമിമലയിലേക്ക് പോകുന്ന വഴിക്ക് ഉള്ളൊരു മറ്റൊരു പുണ്യസ്ഥലമാണ് തിരുവലം ചുഴി. കാവേരി നദി വളഞ്ഞു പുളഞ്ഞാണ് ഇതുവഴി ഒഴുകുന്നത്. അവിടെ പ്രതിഷ്ഠിക്കപ്പെട്ടിട്ടുള്ളതാണ് അനുഗ്രഹമൂർത്തിയായ മഹാദേവനും സകല വിഘ്നങ്ങളും അകറ്റുന്ന ശ്വേതവിനായക ദേവനും. ഇവിടെ തൊഴുതിട്ട് വേണം മല കയറാനായിട്ട്.
ഈ വിനായകന് ഒരു പ്രത്യേകതയുണ്ട്. അതായത് ദേവന്മാരും അസുരന്മാരും പാലാഴി കടഞ്ഞപ്പോൾ വിനായക പൂജ ചെയ്യാൻ മറന്നുപോയി. അങ്ങനെ അമൃതിന് പകരം കാളകൂട വിഷം വന്നു. പിന്നീട് മഹാവിഷ്ണുവിൻ്റെ ഉപദേശമനുസരിച്ച് സമുദ്രത്തിലുള്ള നുര കൊണ്ട് വിനായക വിഗ്രഹം നിർമ്മിച്ച് അവർ പൂജിക്കുകയും അന്നേരം വിഘ്നങ്ങളെല്ലാം മാറി അമൃത് ലഭിക്കുകയും ചെയ്തു. ദേവേന്ദ്രൻ വെള്ളവിനായക വിഗ്രഹം ഒരിക്കൽ ഈ സ്ഥാനത്ത് വെച്ച് പൂജിക്കുകയുണ്ടായി. അതോടെ ഇവിടെ ഇഷ്ടപ്പെട്ട ഭഗവാൻ ഇവിടെ തന്നെ ഉപവിഷ്ടനായി. വർഷത്തിലൊരിക്കൽ ദേവേന്ദ്രൻ ഇവിടെ വരികയും ഭഗവാനെ പൂജിക്കുകയും ചെയ്യുന്നു എന്നാണ് ഐതിഹ്യം. നമ്മൾ മല കയറുന്നതിന് മുമ്പ് ഭഗവാനെ തൊഴുക, നമ്മുടെ വിഘ്നങ്ങളെല്ലാം അതോടുകൂടി അകന്നു പോവും. മലയുടെ ഏറ്റവും മുകളിലേക്ക് എത്തുന്നതിന് മുമ്പ് ഒരു 60 പടികൾ ചവിട്ടി കയറേണ്ടതുണ്ട്. അപ്പോൾ ആദ്യത്തെ പടിയിൽ വെച്ചിട്ട് നമ്മൾ നാളികേരം ഉടയ്ക്കുക, ദീപാരാധന നടത്തുക. എന്നിട്ട് വേണം മലമുകളിലേക്കുള്ള യാത്ര തുടരാൻ. ഭക്തിപുരസ്സരം പടികൾ ചവിട്ടി മുരുക തിരുനാമ മന്ത്രങ്ങൾ ജപിച്ചുകൊണ്ട് വേണം മല കയറാനായിട്ട്. അപ്പോൾ ഏറ്റവും മുകളിലെത്തുന്നതോടുകൂടി നമ്മുടെ സകല ദുഃഖങ്ങളും അകലും, എന്താണോ നമ്മുടെ ആഗ്രഹം അത് നടക്കും എന്നാണ്. ശരിക്കും ഒരു സാധകൻ നിർബന്ധമായും ചെന്നിരിക്കേണ്ടുന്ന ക്ഷേത്രമാണ് ഈ swamimala. കാരണം നമ്മുടെ ഉള്ളിൽ ഗുരുത്വമുണ്ടാവാൻ, അതായത് ഗുരു വിളങ്ങാനായിട്ട്, ജ്ഞാനം നേടാനായിട്ടുള്ള ഉത്തമമായ ഒരു മാർഗമാണ് ഈ swamimala ദർശനം. മല കയറുമ്പോൾ പടികളുടെ പൂർവ്വഭാഗത്ത് നമുക്ക് നെല്ലിമരം കാണാം. അതാണ് ഇവിടുത്തെ ക്ഷേത്രവൃക്ഷം. അത് ശരിക്കും പാർവതീദേവിയുടെ ശാപമേറ്റ ഭൂമിദേവിയാണ്. ഭൂമിദേവി ഭൂമിയിലെത്തി സ്വാമിനാഥ സന്നിധിയിലെത്തി ദേവനെ ധ്യാനിച്ച് അവിടെ കഴിയുന്നു. അവസാനം ശാപമോചനം നേടുന്നുണ്ട് എങ്കിലും തിരിച്ചു പോകാനുള്ള ആഗ്രഹമില്ലാത്തതുകൊണ്ട് അവിടെ തന്നെ നെല്ലിവൃക്ഷമായി മാറി നിന്ന് സ്കന്ദദേവനെ സ്തുതിച്ചുകൊണ്ട് ആത്മനിർവൃതി നേടുന്നു എന്നാണ് അവിടുത്തെ ഒരു വിശ്വാസം. ചവിട്ടുപടി കാവൽ എന്ന ഒരു വിനായകദേവനെ അവിടെ കാണാം. ബാലസുബ്രഹ്മണ്യൻ പിതാവായ മഹാദേവന് ഉപദേശമരുളി ചെയ്യുന്ന ചേതോഹരമായ ശില്പങ്ങളെയും നമുക്കവിടെ കാണാം. ചില പടികൾ കൂടി മേൽപോട്ട് കയറുമ്പോഴാണ് സ്ഥലവിനായക സന്നിധാനം, ധ്വജസ്തംഭമൊക്കെ ഉള്ളത്.